എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിന്റെ ഹർജി പതിനേഴിന് സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസുമാരായ വിനോദ് ചന്ദ്രൻ, സുധാൻഷു ധൂലിയ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാകും കേസ് പരിഗണിക്കുക. വിനീത വി ജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആ, ഡൽഹിയിൽ നിന്ന്. വിനീത, വിവരങ്ങൾ വിനീത.
ആ, ടി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജസ്റ്റിസുമാരായ വിനോദ് ചന്ദ്രൻ, സുധാൻഷു ധൂലിയ എന്നിവർ ഉൾപ്പെടുന്ന ബെഞ്ചാകും ഈ കേസ് പരിഗണിക്കുക. മറ്റന്നാൾ കേസ് സുപ്രീം കോടതി പരിഗണിക്കും. നേരത്തെ തന്നെ സമാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേസിൽ നിലവിൽ നടന്നിരുന്ന അന്വേഷണം വിശ്വസനീയമല്ലെന്നും ഒപ്പം തന്നെ സി ബി ഐയുടെ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതിയിലും ഹർജി നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് പിന്നീട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ നടന്ന അന്വേഷണം വിശ്വസനീയമല്ലെന്നും കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുമാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ഈ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഏഹ് ഒരൊറ്റ പ്രതിയിൽ മാത്രമാണ് ഈ അന്വേഷണം ആ, ഒതുങ്ങിയിട്ടുണ്ടായിരുന്നത്.
ശരി
പക്ഷേ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നും സി ബി ഐ ഇത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കുടുംബം ഹർജി നൽകിയിരിക്കുന്നത്. ഈ ഹർജിയാണ് മറ്റന്നാൾ പരിഗണിക്കുക.
ശരി, നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ആ, കോടതിയെ സമീപിച്ചത്. സി ബി I അന്വേഷണം വേണം എന്നാവശ്യമുയർത്തിക്കൊണ്ട്. അത് ആ, പരിഗണിക്കുക ആ, പതിനേഴാം തീയതിയായിരിക്കും.